ഇതും പത്മനാഭസ്വാമിയുടെ സോപ്പിൽ ചെയ്ത വർക്കാണ്. ഇത് ഏറ്റവും പുതിയതായിട്ട് ചെയ്തൊരു വർക്കാണ്. ഗാന്ധിജിയുടെ ഒരു പോർട്രേറ്റാണ്. മഹാഗണി മരത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ലോക്ക്ഡൗൺ സമയത്താണ് കൂടുതലായിട്ട് ചെയ്ത് തുടങ്ങിയത്. ഇപ്പോൾ ഇതൊരു ഒരുപാട് ഓർഡറുകളും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് വിജയ്‌യുടെ ലിയോ സിനിമ ഇറങ്ങിയപ്പോൾ അത് ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമ, ഒരു ട്രിബ്യൂട്ട് എന്ന പോലെ ചെയ്തതാണ്. ഇത് തെർമോക്കോളിലാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു ഒന്നര മാസത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതും തടിയിൽ ചെയ്തൊരു വർക്കാണ്, ശ്രീ പത്മനാഭസ്വാമിയുടേത്. ഇത് ഒരു അഞ്ചിഞ്ച് ഉയരത്തിലാണ്. ഹനുമാൻ സ്വാമിയുടെ ശില്പമാണ്. എൻ്റെ പേര് ശ്രീകാന്ത്, മുഹമ്മദാണ് സ്വദേശം. ഞാൻ തടിയിലും സോപ്പിലും കുറച്ച് വർക്കുകൾ ചെയ്യാറുണ്ട്. അത് കാണാം. ഇത് ആദ്യമായിട്ട് തടിയിൽ ചെയ്ത ഒരു ഗണപതി ശില്പമാണ്. മഹാഗണി മരത്തിലാണ് ചെയ്തിരിക്കുന്നത്.
എത്രത്തോളം പാടുണ്ടായിരുന്നു ചെയ്യാൻ?
ഇതൊരു കുറച്ച് നാൾ അധികം എടുത്തു, ആദ്യമായിട്ട് ചെയ്ത വർക്കാണ്. ഇതും തടിയിൽ ചെയ്തൊരു വർക്കാണ്, ശ്രീ പത്മനാഭസ്വാമിയുടേത്. ഇതൊരു ഒരു മാസത്തോളം എടുത്തിട്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്തത്.
എന്ത് തടിയാണ്?
ഇത് തേ തേക്കിൻ തടിയാണ്. ഇത് ഒരു രണ്ട് വർഷം മുമ്പ് ചെയ്ത വർക്കാണ്. അത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം നഗരത്തിൻ്റെ കഥ എന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇത് പോസ്റ്റ് ചെയ്തിരുന്നു. അത്യാവശ്യം നല്ല സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഈ ഒരു ശില്പത്തിന് കിട്ടിയിരുന്നു. ഇത് ഒരു അഞ്ചിഞ്ച് ഉയരത്തിലാണ്. ഹനുമാൻ സ്വാമിയുടെ ശില്പമാണ്. തേക്കിൻ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ലോക്ക്ഡൗൺ സമയത്താണ് കൂടുതലായിട്ട് ചെയ്ത് തുടങ്ങിയത്. ഇപ്പോൾ ഇതൊരു ഒരുപാട് ഓർഡറുകളും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല സാറ്റിസ്ഫാക്ഷനാണ് ചെയ്തതിന് ശേഷം. അതുകൊണ്ടാണ് പിന്നെയും പിന്നീട് ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനം വരുന്നത്.
നിന്റെ ആഗ്രഹം എന്താ?
ആഗ്രഹം കൂടുതൽ ശില്പങ്ങൾ ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. ഇനി കുറച്ച് സോപ്പുകളിൽ ചെയ്ത വർക്കുകളാണ്. ഇതും പത്മനാഭസ്വാമിയുടെ സോപ്പിൽ ചെയ്ത വർക്കാണ്. ഒരു രണ്ട് മൂന്ന് ദിവസം എടുത്തിട്ടുണ്ട് ഇത് ചെയ്യാനായിട്ട്.
എന്ത് എത്ര സോപ്പ് ഉപയോഗിച്ചു ഇതിന്?
ഇത് ഒരു മൂന്ന് സോപ്പുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതും സോപ്പിൽ ചെയ്ത വർക്കാണ്. അശോകസ്തംഭമാണ്, സോപ്പിൽ ചെയ്ത വർക്കാണ്. എഴുപത്തഞ്ചാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ചെയ്തതാണ്. ഇത് ഇതിലും സോപ്പിലാണ്. ഇത് മിന്നൽ മുരളി സിനിമ റിലീസ് ചെയ്തപ്പോൾ അതിനൊരു ട്രിബ്യൂട്ട് പോലെ ചെയ്തതാണ്. ഇത് കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ സ്ഥാപിച്ച ചെങ്കോലിൻ്റെ ഒരു മാതൃകയാണ്. അത് സോപ്പിൽ ചെയ്തതാണ്. ഇത് തെർമോക്കോളിൽ ചെയ്ത ഒരു വർക്കാണ്, ഗീതോപദേശം. ഇത് ഒരു നാല് വർഷങ്ങൾക്ക് മുമ്പ്, നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തതാണ് വർക്ക്. ഇത് ഏറ്റവും പുതിയതായിട്ട് ചെയ്തൊരു വർക്കാണ്. ഗാന്ധിജിയുടെ ഒരു പോർട്രേറ്റാണ്. മഹാഗണി മരത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഏറ്റവും പുതിയതായിട്ട് ചെയ്തൊരു വർക്കാണ്. സിംഹത്തിൻ്റെ മുഖമാണ്. ഇത് വിജയ്‌യുടെ ലിയോ സിനിമ ഇറങ്ങിയപ്പോൾ അത് ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമ, അപ്പോൾ അതിനൊരു ഇത് ഒരു ട്രിബ്യൂട്ട് എന്ന പോലെ ചെയ്തതാണ് ലിയോ. പുറത്തുനിന്നുള്ള വർക്കുകളാണ് കൂടുതൽ വരാറ്. ഒരുപാട് ശില്പം, ഒരു ഗുരുവായൂരപ്പൻ്റെ ഒരു മൂന്നടി വലിപ്പത്തിലൊരു ശില്പം ചെയ്തിരുന്നു. മൂന്നടി വലിപ്പത്തിലൊരു പോ ഒരു ആ കട്ട് ചെയ്തു എന്തായിരുന്നു എന്താ എന്താ വെച്ചാൽ പറയുന്നത്. ഇത് ആദ്യമായിട്ട് ചെയ്ത ഒരു ആന ശില്പമാണ്. ആദ്യമായിട്ട് തടിയിൽ ചെയ്തതാണ്. ഇത് ഇപ്പോൾ ഏറ്റവും പുതുതായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആനശില്പമാണ്. ഗുരുവായൂർ കേശവൻ ആനയുടെ ഒരു രൂപം വരുത്താനാണ് ശ്രമിക്കുന്നത്. ഇതൊരു ഓർഡർ വർക്കാണ്.
മോൻ്റെ കലാവിരുദ്ധം എന്ന് പറയുന്നത് നമുക്ക് വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. കാരണം അവൻ്റെ സ്വയ പ്രയത്നം കൊണ്ട് പഠിച്ച് ഈ രീതിയിലായതാണ്. പിന്നെ നമ്മുടെ സപ്പോർട്ട്, എനിക്ക് ഫർണിച്ചർ കടയാണ്, തടിയുടെ ഫർണിച്ചർ കടയാണ്.
അപ്പോൾ അതിൻ്റെ ഒരു സപ്പോർട്ട്. പക്ഷേ എങ്കിലും അവൻ അവിടെ നിന്നല്ല പഠിച്ചത്, അവൻ്റെ സ്വയം പ്രയത്നം കൊണ്ട് തന്നെ വീട്ടിലിരുന്ന് തന്നെ ഉണ്ടാക്കി പഠിച്ചതാണത്.
എത്ര സന്തോഷമുണ്ടമ്മ?
വളരെയധികം സന്തോഷമുണ്ട്. ദൈവം വലിയൊരു ദൈവാനുഗ്രഹം എന്ന് വേണം പറയാനായിട്ട്.
ആ.
ആർക്കും കിട്ടാത്തൊരു വലിയൊരു അനുഗ്രഹം തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ വർക്ക്ഷോപ്പിൽ നിന്നല്ല, അവൻ്റെ സ്വയം പ്രയത്നം കൊണ്ട് അവൻ ഓരോന്നും കൊത്തിയെടുത്ത് അത് അതിൻ്റെ മാതൃകയാക്കി പിന്നെ സംശയങ്ങളൊക്കെ ചോദിച്ച് നിവർത്തിച്ച് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ ഇത്രത്തോളം എത്തിയിരിക്കുന്നത്. ഇനിയും നല്ല രീതിക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.